ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്ന പദവി തുടർച്ചയായ എട്ടാം വർഷവും നിലനിർത്തി മധ്യപ്രദേശിലെ ഇൻഡോർ. ഗുജറാത്തിലെ സൂറത്ത് രണ്ടാം സ്ഥാനവും മഹാരാഷ്ട്രയിലെ നവി മുംബൈ മൂന്നാം സ്ഥാനവും നേടി.
से बधाई देते हैं।
ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ സ്വച്ഛ് സർവേക്ഷൺ 2024-25 പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു.
की पहली श्रेणी, सबसे पहला नाम इंदौर। बहुत बहुत शुभकामनाएं, बधाई।
വികസിത ഭാരതം 2047 എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ശുചിത്വമെന്ന് ചടങ്ങിൽ സംസാരിക്കവേ രാഷ്ട്രപതി പറഞ്ഞു.
पुनः जोरदार तालियां, शुभकामनाएं हम सभी की ओर से।
व्यक्ति खपत वैश्विक औसत के आधे से कम है। समुचित प्रयोगों के बल पर हम देश के प्लास्टिक एमिशंस को बहुत कम कर सकते हैं। केंद्र सरकार ने वर्ष 2022 में सिंगल यूज प्लास्टिक वाले कुछ वस्तुओं पर प्रतिबंध लगाए हैं। उसी वर्ष प्लास्टिक पैकेजिंग के लिए एक्सटेंडेड प्रोड्यूसर रेस्पॉन्सिबिलिटी के दिशा में भी सरकार ने जारी किए हैं। प्रोड्यूसर्स, ब्रांड ओनर्स तथा इंपोर्टर्स सहित सभी हितधारकों की जिम्मेदारी है कि इन गाइडलाइंस पूरी तरह पालन करें।
3 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയിൽ ജനസംഖ്യയുള്ള നഗരങ്ങളുടെ വിഭാഗത്തിൽ നോയിഡയാണ് ഏറ്റവും വൃത്തിയുള്ള നഗരം. ഛത്തീസ്ഗഡ്, മൈസൂർ എന്നിവയാണ് തൊട്ടുപിന്നിൽ. 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരങ്ങളുടെ വിഭാഗത്തിൽ അഹമ്മദാബാദ് ഒന്നാം സ്ഥാനം നേടി.
स्वच्छता से जुड़े प्रयासों के आर्थिक पहलू होते हैं, सांस्कृतिक आयाम तथा भौगोलिक पक्ष भी होते हैं।
സൂപ്പർ സ്വച്ഛ് ലീഗ് നഗരങ്ങൾ, 5 വ്യത്യസ്ത ജനസംഖ്യാ വിഭാഗങ്ങളിലെ ഏറ്റവും മികച്ച 3 വൃത്തിയുള്ള നഗരങ്ങൾ എന്നിവയുൾപ്പെടെ 4 വിഭാഗങ്ങളിലായാണ് ഇത്തവണ അവാർഡുകൾ വിതരണം ചെയ്തത്.